ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ കുറേ ഹെൽത്തി റെസിപ്പീസ് നമുക്ക് നോക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. ബീട്രൂട്ട് എനിക്കും പണ്ടൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എൻ്റെ ചേച്ചി എപ്പോഴും ഉണ്ടാക്കി തന്നപ്പോഴെന്തോ ഞാൻ കഴിക്കാൻ തുടങ്ങി തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഡയറ്റീഷ്യൻ ആയപ്പോഴാണല്ലേ അറിയണത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളും എല്ലാം. അപ്പം നമ്മളെല്ലാ ഫുഡ് ഗ്രൂപ്പ്സും കഴിക്കണം കേട്ടോ, എല്ലാ വെജിറ്റബിൾസും കഴിക്കണം, ഒരുവിധം മോസ്റ്റ്ലി എല്ലാം നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇനി വെജ് വെജിറ്റബിൾസ് ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ മിക്സ് ആക്കിയിട്ടൊക്കെ ഒരു ഡ്രൈഡ് രൂപത്തിൽ ചുമ്മാ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ജസ്റ്റ് സ്റ്റഫ് ചെയ്യാനൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞാനൊരു ബീട്രൂട്ട് മുട്ടത്തോരനാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. എനിക്കിങ്ങനെ സ്ക്വയർ പീസസ് ആയിട്ട് അരിഞ്ഞെടുക്കണത് ഇഷ്ടമേ അല്ല. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്താൽ കുറച്ചും കൂടിയും വേറെ ടേസ്റ്റാണ്. ഇവിടെ ദേവുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ അതിനായിട്ട് ചട്ടി വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ ഞാൻ നമ്മുടെ ചെറിയുള്ളിയും അതുപോലെ തേങ്ങയൊക്കെ പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക ചെയ്തത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ബീട്രൂട്ടിനെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ കിടന്നൊന്ന് വേവട്ടെ. ബീട്രൂട്ടൊക്കെ വേഗം വേവണ വെജിറ്റബിൾ ആണല്ലേ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മധുരവും ഉണ്ട് ഇതിന്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും എരിവും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി അങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി ബീട്രൂട്ട് ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ടും മുട്ടയൊക്കെ ആയിട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു തോരൻ നമുക്ക് റെഡിയായി കിട്ടും. പിന്നെ ഭയങ്കര ഹെൽത്തിയും ആയിരിക്കും. അപ്പം നമ്മളിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കറിയൊന്നും എടുക്കുന്നില്ലെങ്കിൽ കൂടി ഈ ചപ്പാത്തിയും ഈ ബീട്രൂട്ട് തോരനൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വെറൈറ്റി വെറൈറ്റി ഡിഷസൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇനി ഞാനിതിലേക്ക് ഇപ്പോൾ ഒരുവിധമൊക്കെ ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ തോരൻ വേണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ കുറച്ച് മുട്ടയൊക്കെ ഒഴിച്ചിട്ട് കുറച്ചുകൂടി ഹെൽത്തി ആക്കുവാണെങ്കിൽ ഞാനിതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി നമ്മളിതുപോലെ തന്നെ ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് മുട്ട തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഒതുക്കിയെടുക്കൽ കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് മുട്ടത്തോരൻ റെഡിയാവും. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഒരു മൺചട്ടിയിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. ഇതെൻ്റെ പുതിയ ചീനച്ചട്ടിയാണ്, നാട്ടിൽ പോയപ്പോൾ മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ കളറ് കുറച്ച് കുറഞ്ഞു പോയി തോന്നുന്നു, നമ്മൾ മുട്ട ചേർത്തപ്പോൾ എഗ്ഗ് വൈറ്റിൻ്റെ കളറ് വന്നതുകൊണ്ട്. എന്താണെങ്കിലും നമ്മുടെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഹെൽത്തി ആയിട്ട് കഴിക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും ബൈ ബൈ.